മോഡി രാമക്ഷേത്രത്തിൽ പോയത് പിന്നെ പരാമർശിച്ചുകൊണ്ട് ശ്രീ എം ആർ ഗോപൻ പറഞ്ഞത് പിണറായി വിജയൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി യോഗം വിളിച്ചിരിക്കുന്നുവെന്നാണ്. ശ്രീ പിണറായി വിജയൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി മാത്രമല്ല യോഗം വിളിച്ചിട്ടുള്ളത്, ബീമാപള്ളി ഉറൂസിന് വിളിച്ചിട്ടുണ്ട് യോഗം, അതുപോലെ തന്നെ വെട്ടുകാട് തിരുനാളിന് വിളിച്ചിട്ടുണ്ട് യോഗം. അവിടെ പിണറായി വിജയൻ പോയത് അവിടെ ശിലാസ്ഥാപനം നടത്താനല്ല, രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനല്ല, പൂജാരിയായിട്ടല്ല പോയത്. ഒരു ഈ ജനാധിപത്യ മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു ക്ഷേത്രത്തിലെ പൂജാരിയല്ല ആകേണ്ടത്. അതോടൊപ്പം ഇവിടെ സംസാരിച്ച ബി ജെ പിയുടെ നേതാവ് ശ്രീ എം ആർ ഗോപൻ പറഞ്ഞത് ആമുഖ പ്രസംഗത്തിൽ മേയർ നരേന്ദ്രമോദിയെ അപമാനിച്ചു എന്നാണ്. നരേന്ദ്രമോദിയെ അപമാനിച്ചു, ഇങ്ങനെ അദ്ദേഹം ഞെട്ടിപ്പോയെന്നാണ് പറയുന്നത്. നരേന്ദ്രമോദിയെ പോലെ ലോകാചാര്യനായ പ്രധാനമന്ത്രിയെ നഗര തിരുവനന്തപുരം പോലൊരു നഗരസഭയുടെ ബഡ്ജറ്റിനകത്ത് ആമുഖ പ്രസംഗ പ്രസംഗത്തിനകത്ത് മേയർ അധിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ ഇവിടെ എത്ര അമ്പത്തിരണ്ട് ഇഞ്ച് നെഞ്ചളവുണ്ടെങ്കിലും എത്ര ആചാരബാഹുവാണെങ്കിലും പറയാനുള്ളത് പറയാനുള്ള ചങ്കൂറ്റമുള്ള ഭരണസമിതിയും മേയറുമാണ് ഇവിടെ ഉള്ളത്. അത് പറഞ്ഞേ പോകും, അത് അച്ചടിച്ച് രേഖയാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ആമുഖത്തിൽ അത് പറഞ്ഞത്. മോഡി രാമക്ഷേത്രത്തിൽ പോയത് പിന്നെ പരാമർശിച്ചുകൊണ്ട് ശ്രീ എം ആർ ഗോപൻ പറഞ്ഞത് പിണറായി വിജയൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി യോഗം വിളിച്ചിരിക്കുന്നുവെന്നാണ്. ശ്രീ പിണറായി വിജയൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി മാത്രമല്ല യോഗം വിളിച്ചിട്ടുള്ളത്, ബീമാപള്ളി ഉറൂസിന് വിളിച്ചിട്ടുണ്ട് യോഗം, അതുപോലെ തന്നെ വെട്ടുകാട് തിരുനാളിന് വിളിച്ചിട്ടുണ്ട് യോഗം. അവിടെ പിണറായി വിജയൻ പോയത് അവിടെ ശിലാസ്ഥാപനം നടത്താനല്ല, രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനല്ല, പൂജാരിയായിട്ടല്ല പോയത്. ഒരു ഈ ജനാധിപത്യ മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു ക്ഷേത്രത്തിലെ പൂജാരിയല്ല ആകേണ്ടത്. വിശ്വാസിക്കും അവിശ്വാസിക്കും ഭരണഘടന നൽകുന്ന എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കാനുള്ള സംരക്ഷകനാകണം. എന്റെയും നിങ്ങളുടെ സംരക്ഷകനാകണം പ്രധാനമന്ത്രി. പൂജാരിയാകാൻ വേറെ ആളുണ്ടെന്നേ, പൂജാരിയാകാൻ പ്രധാനമന്ത്രിയല്ല വേണ്ടത്. നിരീശ്വരവാദിയായിട്ടുള്ള ദേവസ്വം മന്ത്രി ശബരിമലയിൽ പോവും. ഞങ്ങൾ നിരീശ്വരവാദിയാണെങ്കിലും വിശ്വാസികളെ സംരക്ഷിക്കുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ്, അവിശ്വാസികളോടൊപ്പമാണ്, ഈ നാട്ടിലെ സാധാരണക്കാരായ പട്ടിണി പാവങ്ങളോടൊപ്പമാണ്. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് ഇനിയും ശബരിമലയിൽ പോകും, ഇനിയും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞങ്ങൾ യോഗം വിളിക്കും, ബീമാപള്ളി ഉറൂസിന് ഞങ്ങൾ പോകും, വെട്ടുകാട് തിരുനാളിനും ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭയും സർക്കാരും ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. പിന്നെ ആമുഖ പ്രസംഗം, ആമുഖ പ്രസംഗം ഈ ബഡ്ജറ്റിൽ തന്നെ അവിടെ തന്നെ ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഇതൊരു ചരിത്ര രേഖയായി ഇവിടെ കിടക്കും. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതേതരത്വവും ജനാധിപത്യവും സാഹോദര്യവും തകർക്കാൻ ഒരു ശ്രമിക്കുന്ന ഒരു സർക്കാർ ഈ രാജ്യം ഭരിച്ചപ്പോ ചങ്കൂറ്റത്തോടെ പ്രതിരോധിക്കാൻ ഒരു ഭരണസമിതിയും ഒരു മേയറും ഈ നഗരത്തിലുണ്ടായിരുന്നു എന്ന് വരുന്ന തലമുറ പഠിക്കാൻ അത് അവിടെ തന്നെ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നമുക്ക് വേണ്ട.